सहनावतु सहनौ भुनक्तु सह वीर्यङ्करवावहै तेजस्विनावधीतमस्तु मा विद्विषावहै। ॐ शान्तिः शान्तिः शान्तिः।
അധിത്യകായാം നരനാരഗിര്യോഃ അന്തർഭവായാം ഭവശാഖിബീജം ജേജീയത്തെ കശ്ചിത ഭൗമതേജ പുഞ്ചോതയ ശ്രീ ബദരീശസംജ്ഞാ. പർവ്വതരാജനായ ഹിമാലയത്തിലെ നരനാരായണ പർവ്വതങ്ങളുടെ മധ്യത്തിൽ വളരെ ഉയർന്നതും വിസ്തൃതമായിട്ടുള്ളതുമായ ഈ ഒരു പുണ്യസ്ഥാനത്ത് പ്രപഞ്ചവൃക്ഷത്തിൻ്റെ ബീജമായ ഒരു ദിവ്യ തേജോപുഞ്ചം ശ്രീ ബദരീശൻ എന്ന പേരിൽ ഇതാ ഇവിടെ പ്രകാശിക്കുന്നു.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഹിമാലയത്തിലെ ഉത്തരാഖണ്ഡിലെ ബദരികാശ്രമത്തിലാണ്. അതും ബദരികാശ്രമത്തിലെ മാന ഗ്രാമത്തിൽ. മാനാഗ്രാമം എന്ന് വെച്ചാൽ ഭാരതത്തിൻ്റെ പ്രഥമ ഗ്രാമമാണ് ഈ മാനാഗ്രാമം. അതിർത്തി ഗ്രാമമാണ് ഇവിടെ. ഇപ്പം നമ്മൾ എത്തിയത് ഗണപതി ഗുഹയിലാണ്. ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ ഒരു സ്ഥാനത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെന്നും ജപിക്കുന്ന സഹസ്രനാമം ഉദ്ഭവിച്ചതായിരിക്കുന്ന ഒരു സ്ഥാനമാണ്. സഹസ്രനാമം രചിച്ചതായിരിക്കുന്ന ഒരിടം, അതുപോലെ ഭഗവത്ഗീത രചിച്ചതായിരിക്കുന്ന ഒരിടം. എന്താ ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഇത് രണ്ടും മഹാഭാരതത്തിനകത്ത് ഉള്ളതാണ്. ഈ സഹസ്രനാമവും അതെ, അതേപോലെ ഭഗവത്ഗീതയും അതെ. ഭഗവാൻ വേദവ്യാസര് മഹാഭാരതം രചിക്കാനായിട്ട് ഇവിടെ വന്നിരുന്ന് അല്പമൊന്ന് ധ്യാനിച്ചു. അപ്പോൾ എങ്ങനെ വേണം ഇത് രചിക്കാൻ എന്ന് കുറച്ച് ചിന്തിച്ചു. അപ്പോൾ ആരെങ്കിലും ഒരാളെ ഇത് ഒന്ന് പകർത്താനായിട്ട് സഹായത്തിന് കിട്ടിയാൽ തിരക്കേടില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് സാക്ഷാൽ ഗണപതി ഭഗവാൻ അതിന് ഒരുങ്ങി വന്നത്. പക്ഷെ അവിടെ ഒരു വ്യവസ്ഥയുണ്ടായി. എന്താ വെച്ചാൽ ഗണപതി ഭഗവാൻ വ്യാസരോട് പറഞ്ഞത്, ഇവിടെ ഇരുന്നുകൊണ്ട് നിർത്താതെ പറയണം, ഇടയിൽ നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ മടക്കി എണീറ്റ് പോകും. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ആ വ്യാസഭഗവാൻ മറ്റൊരു വ്യവസ്ഥയും കൂടി വെച്ചു. ഞാൻ പറയാം, നിർത്താതെ പറയാം, പക്ഷേ ഞാൻ പറയുന്ന ഓരോരോ വാക്കുകൾ പദം പദമായിട്ട് അത് സൂക്ഷ്മമായിട്ട് ചിന്തിച്ച് അതിൻ്റെ സ്ഥൂലാർത്ഥത്തെയും സൂക്ഷ്മാർത്ഥത്തെയും നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടേ അത് രചിക്കാവൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ അദ്ദേഹത്തിന് ഒരു പദം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പദം ചിന്തിക്കേണ്ടതായിരിക്കുന്ന സമയം അവിടെ കിട്ടി. അങ്ങനെ വ്യാസഭഗവാൻ തൻ്റെ മനസ്സിലുള്ളതായിരിക്കുന്ന ആ ആശയം മഹാഭാരതം ഒരു ലക്ഷത്തി ചില്ലാൻ ശ്ലോകങ്ങളുള്ള ആ മഹാഭാരതം പൂർണ്ണമായിട്ടും ഇവിടെ ഇരുന്ന് സ്വരിച്ചു കൊടുത്തു. കരുണാമയനായിരിക്കുന്ന വിഘ്നേശ്വര ഭഗവാൻ, ഗണപതി ഭഗവാൻ എന്ത് ചെയ്തു വെച്ചാൽ അത് രചിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ മഹാഭാരതത്തിൻ്റെ ഉദ്ഭവസ്ഥാനത്താണ് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നത്. എന്തോ ഒരു സുഹൃതം കൊണ്ട് ആണ് ഇങ്ങനെയുള്ള ഈ പുണ്യഭൂമിയിലൊക്കെ നമ്മൾ എത്തുന്നത്. ഇതൊക്കെ ഭാരതത്തിൻ്റെ നല്ലൊരു സമ്പത്താണ് ഇതാ ഈ ബദരികാശ്രമമൊക്കെ. ഭഗവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഭഗവാൻ ശ്രീ വേദവ്യാസര് ജ്ഞാനസ്വരൂപത്തിൽ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ പ്രകാശിക്കട്ടെ എന്നും നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
വരൂ, നമുക്ക് അടുത്തതായി വ്യാസഗുഹയിലേക്ക് നീങ്ങാം. ബദരികാശ്രമത്തിൽ വെച്ച് ശ്രീ നാരദ മഹർഷിയിൽ നിന്ന് ഭാഗവത ഉപദേശം സിദ്ധിച്ചതായ ഭഗവാൻ ശ്രീ വേദവ്യാസൻ സരസ്വതി നദിയുടെ പടിഞ്ഞാറേ തീരത്ത് സ്ഥിതി ചെയ്യുന്നതായ ശമ്യാപ്രാസം എന്ന പരിപാവനമായ സ്ഥാനത്ത് എത്തിച്ചേർന്നു. ഈ പുണ്യസ്ഥാനത്ത് ഇരുന്ന് ധ്യാനിച്ചതായ ഭഗവാൻ ശ്രീ വേദവ്യാസരുടെ ഹൃദയത്തിൽ ശ്രീമദ് ഭാഗവതം പൂർണ്ണമായും തെളിഞ്ഞു. പതിനെണ്ണായിരം ശ്ലോകങ്ങളിലൂടെ പന്ത്രണ്ട് സ്കന്ധങ്ങളായി ശ്രീമദ് ഭാഗവതം അദ്ദേഹം ഈ പുണ്യസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ചിട്ടപ്പെടുത്തി. വരൂ, പാണ്ഡവ മഹാപ്രസ്ഥാന പാതയിലൂടെ ഇനി നമുക്ക് യാത്രയാവാം. ഹിമഗിരിയുടെ ഇടയിൽ നിന്ന് അതിശക്തമായി പ്രവഹിക്കുന്ന സരസ്വതി നദിയാണ് ഇതാ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നദിയോട് ചേർന്ന് സരസ്വതി ക്ഷേത്രവും നമുക്ക് കാണാം. മഹാപ്രസ്ഥാനത്തിനായി പുറപ്പെട്ട പാണ്ഡവർ അഞ്ചുപേരും സരസ്വതി നദി ചാടിക്കടന്നു. പക്ഷേ പാഞ്ചാലി ദേവിക്ക് അത് സാധിക്കാതെ വന്ന സമയത്ത് ഭീമസേനൻ വലിയൊരു പാറ സരസ്വതി നദിയുടെ കുറുകെ ഇട്ടു. പിൽക്കാലത്ത് ഭീം ഫോൾ എന്ന പേരിൽ ഈ പാലം അറിയപ്പെട്ടു. അളകനന്ദ നദിയും സരസ്വതി നദിയും സംഗമിക്കുന്നതായ കേശവപ്രയാഗാണ് ഈ കാണുന്നത്.
വരൂ, നമുക്ക് സ്വർഗാരോഹണ പാതയിലൂടെ ഒരു യാത്രയാവാം. ഇതാ ഇവിടെയാണ് സ്വർഗാരോഹണ പാത ആരംഭിക്കുന്നത്. മാനയിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്ററാണ് വസുധാരയിലേക്കുള്ള ദൂരം.
നമ്മൾ ബദരികാശ്രമത്തിന് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുകയാണ്. വസുധാര ലക്ഷ്യമാക്കിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ധർമ്മപുത്ര മഹാരാജാവ് പരീക്ഷത്തിനെ രാജാവായി വാഴിച്ച് മഹാപ്രസ്ഥാനത്തിനായിട്ട് പുറപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ അവർ ഹിമാലയം കയറി ബദരികാശ്രമവും താണ്ടി സ്വർഗാരോഹണ പാതയിലൂടെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ വസുധാര എന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോണത്. ഈ വശത്ത് കാണുന്നത് അളകനന്ദ നദിയാണ്. ദൂരെ ആ ഒരു ഭാഗത്ത് ഏകദേശം പതിനേഴ് കിലോമീറ്റർ അകലെയായിട്ടാണ് അളകാപുരി. ഈ അളകാപുരിയിൽ നിന്ന് ഉദ്ഭവിച്ചു വരുന്ന നദിയായതുകൊണ്ടാണ് ഈ നദിക്ക് അളകനന്ദ എന്ന പേര് വരാൻ കാരണം. ഇതിലെ ഈ കാണുന്നതാണ് ഈ സ്വർഗാരോഹണ പാത എന്ന് പറയുന്നത്. ഒരു രണ്ട് മൂന്ന് പർവ്വതങ്ങളും കൂടി താണ്ടിയിട്ട് വേണം നമുക്ക് വസുധാരയുടെ അടുത്ത് എത്താനായിട്ട്.
യശ്രദ്ധയേതദ് ഭഗവൽപ്രിയാണാം പാണ്ഡോസുതാനാം ഇതി സംപ്രയാണം ശൃണോത്യലം സ്വസ്ത്യയനം പവിത്രം ലബ്ധ്വാ ഹരോ ഭക്തിമുപൈതി സിദ്ധിം. ഭഗവാൻ കൃഷ്ണൻ്റെ വേണ്ടപ്പെട്ടവരായിരിക്കുന്ന പാണ്ഡവന്മാർ തങ്ങളുടെ അവസാന കാലത്ത് യാത്ര ചെയ്തതായ മാർഗമാണ് ഇത്. മഹത്തുക്കളായ പാണ്ഡവരെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കിയാൽ, പാണ്ഡവരുടെ കഥകളൊന്ന് കേട്ടുകഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ പൂർണ്ണമായും ഇല്ലാതായിട്ട് തീരണം. ആരാണോ പാണ്ഡവരെ ഒന്ന് സ്മരിക്കുന്നത് അവർക്ക് ശ്രീഹരിയിൽ ഭക്തി അനുദിനം കൂടി വരും എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഈയൊരു ഹിമാലയത്തിന് ഒരുപാട് കഥകൾ നമുക്ക് പറഞ്ഞു തരാനായിട്ടുണ്ട്. അതിലൊന്നാണ് ഈ പാണ്ഡവ മഹാപ്രസ്ഥാനം. മഹാപ്രസ്ഥാനം എന്നാൽ തിരിഞ്ഞു നോക്കാതെ നടക്കുക എന്ന് അർത്ഥം. ആ യാത്രയിൽ ദ്രൗപദി തൻ്റെ ദേഹത്തെ അങ്ങ് ഉപേക്ഷിച്ചു.
പിന്തിരിയാതെ പാണ്ഡവർ യാത്ര തുടർന്നു. പാണ്ഡവരിൽ അഞ്ചാമത്തെ ആളായ സഹദേവൻ തൻ്റെ ഭൗതികദേഹത്തെ ഉപേക്ഷിച്ചതായ സ്ഥാനമാണ് ഈ ദിവ്യമായ വസുധാര. ഈ സ്ഥാനത്തിന് ഇങ്ങനെ ഒരു പേര് വരാൻ ഒരു കഥ കൂടി പുരാണങ്ങളിൽ കാണുന്നുണ്ട്. ബ്രഹ്മപുത്രനായ ദക്ഷപ്രജാപതിയുടെ വസു എന്ന പുത്രിയിൽ ധർമ്മദേവന് ജനിച്ച ഉപരിചരന്മാരായ എട്ട് ദേവതകളാണ് വസുക്കൾ എന്ന പേരിൽ പിൽക്കാലത്ത് പ്രസിദ്ധരായി തീർന്നിരിക്കുന്നത്, അഥവാ അഷ്ടവസുക്കൾ. അതിൽ പ്രധാനിയായ ഒരാളാണ് ദ്രോണൻ എന്ന വസു. അദ്ദേഹം ഈ ഒരു സ്ഥാനത്ത് നിരവധി കാലം തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്. ദ്രോണൻ എന്ന ഈ വസുവും അദ്ദേഹത്തിൻ്റെ പത്നിയായ ധാരയും തപസ് ചെയ്തതായിരിക്കുന്ന സ്ഥാനം പിൽക്കാലത്ത് വസുധാര എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ തപസ്സിൻ്റെ ഫലമായി സാക്ഷാൽ ഭഗവാനെ തന്നെ അവർക്ക് പുത്രഭാവത്തിൽ ലഭിച്ചു. ഇവർ ദ്വാപരാന്ത്യത്തിൽ നന്ദഗോപരായിട്ടും യശോദയായും ആവിർഭവിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകൾ ആസ്വദിക്കാനുള്ള ഭാഗ്യം ഉണ്ടായി. ഇതാ വസുധാര കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇത്. മാനയിൽ നിന്ന് വസുധാരയിലേക്കുള്ള പാതയുടെ ആദ്യ പകുതി അനായാസേന നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. പക്ഷേ അടുത്ത ഭാഗം അതികഠിനവും അതിദുർഘടവുമായ പാതയാണ്. വസു എന്നാൽ വിഷ്ണു എന്നും അതുപോലെ ധാര എന്നാൽ വഴി എന്നും പറയപ്പെടുന്നു. ആയതിനാൽ നാരായണങ്കിലേക്കുള്ള അഥവാ വിഷ്ണുവിങ്കിലേക്കുള്ള ഒരു വഴി എന്ന ഒരു അർത്ഥവും കൂടി ഈ ശബ്ദത്തിന് ഉണ്ട്. പരമപവിത്രമായ ഈ സ്ഥാനത്ത് ഇരുന്ന് ധ്യാനിച്ചിട്ടാണ് ഭഗവാൻ ശ്രീ വേദവ്യാസര് വേദത്തെ നാലായി ഭാഗിച്ചത്. ഈ ധാരയിലെ തീർത്ഥം മഹാപാപികളുടെ ദേഹത്തെ സ്പർശിക്കില്ല. വസുധാരാ തീർത്ഥം ആരുടെ ദേഹത്ത് പതിക്കുന്നുവോ അവർ മോക്ഷത്തിന് അർഹരായി കണക്കാക്കപ്പെടുന്നു. നിരവധി ദിവ്യ ഔഷധങ്ങളാൽ സമ്പുഷ്ടമാണ് ഈ തീർത്ഥം. ഗുരുക്കന്മാരുടെയും പിതൃക്കളുടെയും കൃപാകടാക്ഷത്താൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഈ ഉള്ളവനും വസുധാരയുടെ സമീപത്തേക്ക് പോവാനുള്ളതായ ഒരു ഭാഗ്യം സിദ്ധിച്ചു. കരുണാമയനായ ശ്രീ ബദരീനാരായണൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ആ ദിവ്യതീർത്ഥം അല്പം ദേഹത്ത് ഏൽക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചു. യോഗേശ്വരനായ നാരായണസ്വാമിയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ദൃശ്യാമൃതം സജ്ജനങ്ങളുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ നാരായണ, ഹരേ നാരായണ, ഹരേ നാരായണ.
നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണുഃ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം.